നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. അറസ്റ്റ് തടയാൻ ആകുന്നതും ശ്രമിക്കുന്നുണ്ട് രാഹുൽ. സെഷൻസ് കോടതി ജാമ്യം തള്ളിയതോടെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇങ്ങനെ രാഹുൽ നെട്ടോട്ടമോടുന്നതിനിടയിൽ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കിടയിൽ വലിയൊരു ചർച്ച നടക്കുന്നു. ആ ചർച്ചകളിൽ മുഴുവൻ നിറയുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിയുടെ ആഗ്രഹത്തെയും നിർദ്ദേശത്തെയും നിഷ്കരണം നിരസിച്ചുകൊണ്ട് ഷാഫി പറമ്പിലിന്റെ അനുഗ്രഹത്തോടെയാണ് വളരെ അപ്രതീക്ഷിതമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്. ഇത് രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയ വഴിത്തിരിവുമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വളർച്ചയും അതിവേഗത്തിൽ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലും വേഗത്തിൽ തകർന്നടിയുന്നതിന് പിന്നിൽ ഉമ്മൻചാണ്ടിയുടെ ശാപമാണോ എന്ന ചോദ്യമാണ് പൊതുവിൽ ഉയരുന്നത് തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയോഗിക്കുന്നത്. അന്ന് സ്ഥാനമൊഴിഞ്ഞ ഷാഫി പറമ്പിലിന്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് രാഹുലിന് ആ പദവി ലഭിച്ചത് തന്നെ. എന്നാൽ അതിനുവേണ്ടി ചവറ്റുകൊട്ടയിൽ തള്ളിയതാകട്ടെ കോൺഗ്രസിലെ തലമുതിർന്ന നേതാവായ ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശവും. നിലവിൽ കെ പി സി സി അംഗമായ ജെ എസ് അഖിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനാക്കണം എന്നായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ആഗ്രഹം. കെ എസ് യു പ്രസിഡന്റ് സ്ഥാനവും എൻ എസ് യു പ്രസിഡന്റ് സ്ഥാനവും നൽകാതെ ഒഴിവാക്കിയിട്ടും ഗ്രൂപ്പ് വിട്ടു പോകാതെ നിന്നിരുന്ന അഖിലിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി നൽകണമെന്ന് ഉമ്മൻചാണ്ടി നിലപാടെടുത്തു. അഖിലിന്റെ ഈ ആത്മാർത്ഥത കാണാതെ പോകരുതെന്ന് ഉയർത്തിക്കാട്ടി ബെന്നി ബെഹനാനും കെ ബാബുവുമാണ് ജെ എസ് അഖിലിനു വേണ്ടി അന്ന് വാദിച്ചത്. എന്നാൽ അന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ വാദിച്ചിട്ടുള്ളത്. സ്ഥാനം ഒഴിയുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ തന്റെ താല്പര്യം കൂടി പരിഗണിക്കണം എന്നായിരുന്നു ഷാഫി അന്ന് ആവശ്യപ്പെട്ടത്. സാമൂഹ്യ മാധ്യമങ്ങളിലും ചാനൽ ചർച്ചകളിലും സജീവമായി ഇടപെടുന്ന ആൾ എന്ന തരത്തിലായിരുന്നു ഷാഫി രാഹുലിനെ പിന്തുണച്ചിരുന്നത്. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ നറുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വീണുകിട്ടി. അങ്ങനെ ഉമ്മൻചാണ്ടി എന്ന ആ വലിയ നേതാവിന്റെ വാക്കുകളെ അവർ പുറം കാലുകൊണ്ട് തട്ടിക്കളഞ്ഞു. പിന്നീട് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി മെഴുകുതിരി കത്തിക്കുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ രംഗത്തെ രാഹുലിന്റെ വളർച്ചയിലെ ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി തന്നെ. എന്നാൽ ഇന്ന് നിരവധി ലൈംഗിക ആരോപണങ്ങളിൽപ്പെട്ട് പാർട്ടിയിലെ പ്രാഥമിക അംഗത്വം പോലും നഷ്ടപ്പെടുകയും പാർട്ടിയിലെ മുതിർന്ന നേതാക്കളെല്ലാം കൈയൊഴിയുകയും എം എൽ എ സ്ഥാനം വരെ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലുമാണ് രാഹുൽ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇതിനിടയിൽ ജെ എസ് അഖിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പും രാഷ്ട്രീയമായി ഇപ്പോൾ വലിയ ചർച്ചയാകുന്നുണ്ട്. ഉമ്മൻചാണ്ടിക്കൊപ്പമുള്ള ഫോട്ടോയ്ക്ക് ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു എന്നാണ് അഖിലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. അഖിലിന്റെ പോസ്റ്റ് കൂടി വന്നതോടെ വീണ്ടും ഈ വിഷയങ്ങളിൽ ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ പേര് ഉയർന്നുയർന്ന് കേൾക്കുകയാണ്. അന്ന് ഷാഫി പറമ്പിൽ പിന്നിൽ നിന്നും കുത്തിയത് നീതിമാനായ ഉമ്മൻചാണ്ടിയോട് ആയിരുന്നു എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് അഖിലിന്റെ ഈ പോസ്റ്റ്.
കേരള രാഷ്ട്രീയത്തിൽ പീഡനക്കേസിൽ പ്രതിയാകുന്ന ആദ്യത്തെ നേതാവല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഉയർന്ന സദാചാര പീഡന ആരോപണങ്ങളിൽ കുടുങ്ങിപ്പോയ നിരവധി നേതാക്കളുണ്ട്. അതിന്റെ പേരിൽ അധികാരം നഷ്ടമായവരും പൊതുവേദികളിൽ നിന്ന് അപ്രത്യക്ഷമായവരുമുണ്ട്. കഴിഞ്ഞ എഴുപത് വർഷത്തിനുള്ളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട നിരവധി നേതാക്കളാണ് സ്ത്രീ വിഷയത്തിന്റെ പേരിൽ വിവാദങ്ങളിലും കേസുകളിലും അകപ്പെട്ടതും. കേരള രാഷ്ട്രീയത്തിൽ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ആരോപണം ഉയർന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ്. കേരള രാഷ്ട്രീയത്തിലെ അധികായനായിരുന്ന പി ടി ചാക്കോയ്ക്കെതിരെയായിരുന്നു അന്ന് ആരോപണമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ എട്ടിന് പീച്ചിക്ക് പോവുകയായിരുന്ന ചാക്കോയുടെ ഔദ്യോഗിക കാറ് തൃശൂർ വാണിയമ്പാറ റോഡിൽ അപകടത്തിൽപ്പെട്ടതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. മന്ത്രി ഓടിച്ച കാർ ഒരു ഉന്തുവണ്ടിയിൽ തട്ടി മൂന്ന് പേർക്ക് പരിക്കേറ്റു. ചാക്കോ കാർ നിർത്താതെ ഓടിച്ചുപോയി. വാഹനത്തിൽ ചാക്കോയുടെ കൂടെ ഉണ്ടായിരുന്നത് നെറ്റിയിൽ പൊട്ടുതൊട്ടൊരു സ്ത്രീയായിരുന്നുവെന്നും അത് ചാക്കോയുടെ ഭാര്യയല്ലെന്നുമാണ് വാർത്ത സംസ്ഥാന രാഷ്ട്രീയത്തിൽ പടർന്നത്. ഇത് വലിയ കോളിളക്കം സൃഷ്ടിച്ചു. കേരള രാഷ്ട്രീയത്തിലും നിയമസഭയിലും പ്രതിപക്ഷം ഇത് ആയുധമാക്കി. സ്വന്തം പാർട്ടിക്കുള്ളിലും ചാക്കോ ഇതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടു. കൊച്ചിയിലുള്ളൊരു കോൺഗ്രസ് പ്രവർത്തക പത്മം എസ് മേനോനാണ് തന്റെ കാറിൽ ഉണ്ടായിരുന്നത് എന്നാണ് ചാക്കോ അവകാശപ്പെട്ടത്. പത്മയും പത്രക്കാരോട് അങ്ങനെ തന്നെയാണ് അന്ന് പറഞ്ഞത്. പിൽക്കാലത്ത് താനല്ല ആ വണ്ടിയിൽ ഉണ്ടായിരുന്നതെന്നും മറ്റൊരു സ്ത്രീയായിരുന്നുവെന്നും പത്മം വെളിപ്പെടുത്തി. എന്തായാലും സംഭവത്തിന്റെ പേരിൽ ചാക്കോയ്ക്ക് ആഭ്യന്തര മന്ത്രി സ്ഥാനം അങ്ങ് നഷ്ടമായി. മുഖ്യമന്ത്രി ആർ ശങ്കറിന്റെ നിർദ്ദേശപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് ചാക്കോ രാജിവെച്ചു. ശേഷം അഭിഭാഷക വൃത്തിയിലേക്ക് മടങ്ങിയ ചാക്കോ കോഴിക്കോട് വെച്ച് ഹൃദയാഘാതത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്നിന് നാൽപ്പത്തി ഒൻപതാം വയസ്സിൽ മരണപ്പെട്ടു. പിന്നീട് ചാക്കോയുടെ ഓർമ്മകളിൽ നിന്ന് കേരള കോൺഗ്രസ് എന്ന പാർട്ടി രൂപീകരിക്കപ്പെട്ടു. ഇതിനുശേഷം കേരള രാഷ്ട്രീയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ആദ്യ പകുതി വരെ ഇത്തരം സംഭവ വികാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ കേരളത്തെ ഞെട്ടിച്ച സൂര്യനെല്ലി കേസ് പുറത്തു വന്നതോടെ വീണ്ടും ഒരു ശക്തനായ കോൺഗ്രസ് നേതാവ് പ്രതിസ്ഥാനത്ത് വന്നു. ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട സ്കൂൾ വിദ്യാർത്ഥിനി തന്നെ പീഡിപ്പിച്ച കൂട്ടത്തിൽ ബാജി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ആളിനെ ഒരു പ്രസിദ്ധീകരണത്തിലെ പടം കണ്ട് തിരിച്ചറിഞ്ഞു. അന്ന് ആരോപണ വിധേയനായ കോൺഗ്രസ് നേതാവ് എം പിയും കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്ന പി കെ കുര്യനായിരുന്നു. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ കുര്യനെ ഒഴിവാക്കി. ഇതിന് തൊട്ടു പിന്നാലെയാണ് കേരളത്തെ ഇളക്കി മറിച്ച ഐസ്ക്രീം പെൺവാണിഭ കേസ് ഉയർന്നു വന്നത്. അതിൽ പ്രതിസ്ഥാനത്ത് മുസ്ലിം ലീഗ് നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്താണ് അതിനു മുൻപ് നടന്ന സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കേസ് ഉയർന്നു വന്നതെങ്കിലും അത് കെട്ടടങ്ങി. പിന്നെ രണ്ടായിരത്തിലെ ആന്റണി സർക്കാരിന്റെ കാലത്ത് ഐസ്ക്രീം കേസിൽ ഇരയായ പെൺകുട്ടികളിൽ ഒരാൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ സംഭവം വെളിപ്പെടുത്തിയതിനെ തുടർന്ന് വിഷയം വീണ്ടും വലിയ ചർച്ചയായി. ശക്തമായ പ്രക്ഷോഭത്തെ തുടർന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിന്നീട് നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി കെ ടി ജലീലിനോട് ദയനീയമായി തോൽക്കുകയും ചെയ്തു.
മൂന്നാം ഇ കെ നായനാർ സർക്കാരിന്റെ കാലത്താണ് ഇടതുപക്ഷത്തിനെതിരെ സ്ത്രീ പീഡന ആരോപണം ഉയർന്നത്. മന്ത്രിയായിരുന്ന ഡോക്ടർ എ നീലലോഹിതദാസ് നാടാർക്കെതിരെ I A S ഉദ്യോഗസ്ഥയും I S F ഉദ്യോഗസ്ഥയുമാണ് പരാതി പറഞ്ഞത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നീലലോഹിതദാസൻ മന്ത്രിസ്ഥാനം രാജിവെച്ചു. പിന്നീട് കോടതി ഈ കേസുകളിൽ ശിക്ഷിക്കുകയും ചെയ്തു. അതിനുശേഷം ഉമ്മൻചാണ്ടിക്കെതിരെ രണ്ട് തവണ സദാചാര ആരോപണങ്ങൾ ഉയർന്നു. ഒരു സ്ത്രീയുമായി ഉമ്മൻചാണ്ടി ട്രെയിനിൽ യാത്ര ചെയ്തു എന്നായിരുന്നു ആദ്യ ആരോപണം. എന്നാൽ അത് താനായിരുന്നുവെന്ന് ഭാര്യ വെളിപ്പെടുത്തിയതോടെ അത് അവസാനിച്ചു. സോളാർ വിവാദകാലത്ത് നിരവധി കോൺഗ്രസ് നേതാക്കൾക്കെതിരെയാണ് ആരോപണം ഉയർന്നത്. Oommen Chandy, K C Venugopal, Hibi Eden, A P Anilkumar, Adoor Prakash, C P M വിട്ട് കോൺഗ്രസിലും പിന്നീട് ബി ജെ പിയിലും പോയ എ പി അബ്ദുള്ളക്കുട്ടി എന്നിവർക്കെതിരെയാണ് സോളാർ കേസിലെ പ്രതി ആരോപണം ഉന്നയിച്ചത്. ഇതിൽ നടന്ന അന്വേഷണത്തിനൊടുവിൽ എല്ലാവരെയും കുറ്റവിമുക്തരാക്കി. വി എസ് അച്യുതാനന്ദൻ സർക്കാർ ഭരിക്കുന്ന കാലത്ത് ആരോപണ വിധേയനായത് മന്ത്രിയായിരുന്ന പി കെ ജോസഫാണ്. വിമാനത്തിൽ വെച്ച് നടന്ന സംഭവത്തിൽ പി ജെ ജോസഫിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിന്നീട് കുറ്റവിമുക്തനായി മഞ്ചേരിയിൽ വെച്ച് ഒരു സ്ത്രീക്കൊപ്പം വീട്ടിലുണ്ടായിരുന്ന കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താനെയും അനാശാസ്യം ആരോപിച്ച് കേസെടുത്തു. പിന്നീട് കോടതി കേസ് റദ്ദാക്കി. പിണറായി വിജയൻ ഒന്നാം സർക്കാരിന്റെ കാലത്ത് ഒരു ചാനൽ ഒരുക്കിയ ഫോൺ കെണിയിൽപ്പെട്ട മന്ത്രി എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പിന്നീട് ശശീന്ദ്രൻ കുറ്റവിമുക്തനായി തിരിച്ചെത്തി. പി കെ ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ആരോപണം ഉയർന്നിരുന്നു. പിന്നീട് പാർട്ടി തലത്തിൽ ശശിക്കെതിരെ നടപടി വന്നു. എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും പി കെ ശശിയെ ഒഴിവാക്കി. ഇതുപോലെ തന്നെ നിലവിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്ന ഗോപി കോട്ടമുറിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതിലും ഇരുവർക്കുമെതിരെ പാർട്ടി നടപടികൾ ഉണ്ടായി. സ്വർണ്ണക്കടത്ത് വിവാദത്തിൽ പ്രതിയായ സ്വപ്ന സുരേഷ് അന്ന് സ്പീക്കറായിരുന്ന പി ശ്രീരാമകൃഷ്ണനെതിരെ ആരോപണം ഉന്നയിച്ചു. ഇതിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ശ്രീരാമകൃഷ്ണൻ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പുറമെ കോൺഗ്രസിലെ രണ്ട് എം എൽ എമാർ കൂടി സ്ത്രീ പീഡന കേസിൽ പ്രതികളാണ്. Kovalam M L A A R Vincent ആണ് പീഡനക്കേസിൽ പ്രതിയായ ഒരു കോൺഗ്രസ് നേതാവ്. ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുകയും ചെയ്തിട്ടുണ്ട്. എ എൽദോസ് കുന്നപ്പള്ളിയാണ് രണ്ടാമത്തെ നേതാവ്, അതും ജാമ്യത്തിലാണ്. ഇപ്പോൾ അവസാനമായി ഇതാ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. എന്നാൽ മറ്റ് കേസുകളെ വെച്ച് നോക്കുമ്പോൾ രാഹുൽ വിഷയം കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് സാധ്യത കൂടുതലും. കാരണം മുൻപ് നടന്നതൊക്കെയും പീഡനങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിന്നിരുന്നുവെങ്കിൽ രാഹുലിന്റെ കേസിൽ അത് അങ്ങനെയല്ല. നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി എന്ന ഗുരുതര കുറ്റമാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ രാഹുൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൻപത്തെ കേസുകളെ പോലെ ഒന്നും ആയിരിക്കില്ല ഇതിന്റെ ഗതി എന്ന് തന്നെ പറയാം.